രാമൻകുട്ടി ഒരു ദിവസം കാണുകയുണ്ടായി. അപ്പോൾ സംസാരിച്ചപ്പോഴാണെങ്കിൽ നാണയത്തെപ്പറ്റി കയ്യിലുണ്ട് കുറേ നാണയങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പ്രദർശിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കാമോ ചോദിക്കുകയും നമ്മുടെ ദേശീയ ഗ്രന്ഥശാലയിൽ ഏതെങ്കിലും പരിപാടിയിൽ ഉൾപ്പെടുത്തി നടത്താം എന്ന് ഞാൻ പറയുകയുണ്ടായി. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ബാലവേദി കൺവെൻഷൻ ദശവാർഷികാഘോഷം ആദരിക്കൽ, അതിൽ ഈ നാണയങ്ങളുടെ ശേഖരത്തെപ്പറ്റി നമ്മൾ പ്രദർശനം നടത്താൻ തീരുമാനിക്കുകയും ഇത്രയും മഹത്തായ കാര്യം നമ്മുടെ ഈ നാട്ടുമ്പുറത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കണം നമ്മുടെ കമ്മിറ്റി തീരുമാനിക്കുകയും അങ്ങനെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഗ്രന്ഥശാലയിൽ ബാലവേദി കുട്ടികളും വയസ്സായ ആളുകളും എല്ലാം നിറഞ്ഞ സദസ്സിൽ Karimba panchayat block panchayat member Jayasree teacher ഉദ്ഘാടനം ചെയ്ത് ആദരിച്ച പരിപാടി നടത്തുകയുണ്ടായി. നാണയങ്ങളെ എല്ലാവരും കണ്ടു, അതിനെപ്പറ്റി കാര്യങ്ങൾ സംസാരിച്ചു. എന്തായാലും അതൊരു പ്രദർശനം നല്ല രീതിയിൽ നടന്നു. കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്, ഇനിയും കുറേ ആൾക്ക് ഒന്ന് വരാൻ കഴിയാത്തവർ കാണേണ്ടതുണ്ട്. നമുക്ക് പിന്നീട് അത് ഈ മഴ കൊണ്ട് തുറന്ന് നടത്താൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും ഇത് നമുക്ക് പൊതുജനങ്ങളെ കാണിക്കാനുള്ളൊരവസരം പല ഭാഗങ്ങളിലും ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെ അവസരം ഉപയോഗപ്പെടുത്താം എന്ന് ഞാൻ വിചാരിക്കുന്നു.
Thachampara ഗ്രന്ഥശാലയുടെ ഈ കഴിഞ്ഞ ദിവസം ബാലവേദിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് പിന്നെ ഗ്രന്ഥശാല യോഗം ചേർന്നിട്ട് എന്നെ വിളിക്കുക വിളിക്കലും ഞാൻ പ്രദർശിപ്പിക്കലും എന്നെ ഒരു ആദരിക്കലും കൂടെ ഉണ്ടായി.
ഈ നാണയശേഖരം ചെറുപ്പത്തിൽ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, ആറ് വയസ്സിലോ അല്ലേ?
ആ ആ
മറ്റെന്തെങ്കിലും മറ്റേ കലാപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേ രാഷ്ട്രീയപരമായിട്ടോ മറ്റു മേഖലയിലൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു? പാട്ട് പാടുകയോ?
അല്ല, പാട്ട് കേൾക്കലും കേൾക്കാൻ നല്ല താല്പര്യമാണ്, ആസ്വദിക്കും. പിന്നെ നാ അന്ന് കുട്ടിക്കാലത്തൊക്കെ നാടകം കാണാൻ എവിടെ ഉണ്ടെങ്കിലും പോവും. പിന്നെ അന്ന് സിനി സിനിമയ്ക്കും മാറുന്ന മാറുന്ന സിനിമയ്ക്ക് ഈ പണിയെടുക്കാൻ തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ കുട്ടിക്കാലത്താണെങ്കിൽ അമ്മയാണ്, അമ്മ ഉള്ള കാലം വരെ, അമ്മ എൺപത്തി ആറിലാണ് മരിക്കുന്നത്, ജൂൺ ഒക്ടോബർ ഒക്ടോബറിൽ. അതുവരെയാണെങ്കിലും അമ്മയ്ക്കും ഇതേമാതിരി പിന്നെ സിനിമയ്ക്കൊക്കെ പോകാൻ താല്പര്യം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും ഇവിടെ അടുത്തുള്ളവരും കൂടെ ഒക്കെ കൂടിയിട്ടാണ് ചിലപ്പോൾ അമ്മയും ഞാനും കൂടെ ഒക്കെ അന്ന് കുട്ടിക്കാലത്തൊക്കെ സിനി സിനിമയ്ക്ക് പോകുമായിരുന്നു. പിന്നെ നാടകങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ മുതൂർശി ഭാഗത്തും അന്നൊക്കെ ഈ സൈക്കിള് ഇറങ്ങാതെ ഒരാഴ്ചയോളമൊക്കെ പത്ത് ദിവസമൊക്കെ പരിപാടി സർക്കസും ഇവിടെ മുതൂർശിയിലൊക്കെ ഉണ്ടാവലുണ്ട്. ആ കാലത്താണെങ്കിലും നമ്മൾ ദിവസവും സർക്കസിന് പോകും. പിന്നെ നാടകം നാടകം എവിടെ ഉണ്ടെങ്കിലും പരമാവധിയൊക്കെ പോയി കാണലുണ്ട്. കഥാപ്രസംഗം പഴയ ഇതാണ് കൂടുതൽ താല്പര്യം. കുറച്ച് കാലമായിട്ട് അമ്മ മരിച്ചതിന് ശേഷം പിന്നെ സിനിമയ്ക്ക് അത്യാവശ്യം വല്ല സിനിമയ്ക്ക് തന്നെ പോകലുള്ളൂ.
പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യമാണോ?
പുസ്തകം വാങ്ങിക്കുന്നുണ്ട്, പിന്നെ കൂടുതൽ വായി ഇപ്പോൾ വായിക്കാൻ തുടങ്ങിയതിന് ശേഷം എന്താ വെച്ചാൽ കൂടുതൽ വായിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ട്. പിന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വൈകുന്നേരത്തും രാത്രിയൊക്കെ ചിലപ്പോൾ സ സമയബന്ധിതമായിട്ടാണ് തൊഴിൽ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ വായിക്കാൻ പ്രയാസമുണ്ട്. കുട്ടിക്കാലം മുതൽ തന്നെ ഇപ്പോൾ ഞാൻ പണി പഠിക്കാൻ പോയ പ്രദേശം അന്ന് പുളിക്കൽ എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പുഴ ഡാ ഡാമിൻ്റെ ഉള്ളിലത്തെ സ്ഥലമാണ്. അറുപത്തെട്ടിലാണ് അവിടെ പോയത്. അവിടെ ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ കുത്ത് പിന്നെ കേന്ദ്രമാണ് അവിടെ.
കാർഷിക ഉപകരണം നിർമ്മിക്കാനുള്ള പരിശീലന കേന്ദ്രം അവിടെയുണ്ടോ?
ഇല്ലല്ല, അത് ഞങ്ങൾ പിന്നെ
നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അല്ല പരിശീലനം കൊടുക്കുന്ന സ്ഥലം എവിടെയില്ല.
ഇല്ല ഇല്ലല്ല അത് ഈ കൈത്തൊഴിൽ മേഖലയ്ക്ക് അത് പിന്നെ അമ്മാവന്മാർ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലുമൊക്കെ അവരുടെ കൂടെ നിന്നിട്ട് അങ്ങനെ പണി പഠിച്ചതാണ്. അങ്ങനെ അല്ല, അതിനായിട്ട് പരിശീലനം പിന്നെ I T ഐയിലുണ്ട്.
ആ,
ഇപ്പോൾ ഞങ്ങളെ പണിക്ക് പിന്നെ അത് സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ I T ഐയിൽ പോയാൽ കൊടുക്കുന്നുണ്ടെന്നുള്ള അറിവുണ്ട്.
ഗവൺമെൻറ് അംഗീകാര സർട്ടിഫിക്കറ്റ് അല്ലേ?
ആ
പഞ്ചായത്ത് മെമ്പറായിരുന്നു കേട്ടിട്ടുണ്ട്.
ആ രണ്ടായിരത്തി അത് അതിന് കാരണങ്ങൾ ഇതേമാതിരി രാഷ്ട്രീയത്തിലേക്ക് സംഘടനയിലേക്ക് എൺപത്തി എട്ടിൽ വന്നു. ഞങ്ങളുടെ കൈത്തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കൈ artisans union C I T U.
അതേതാ സംഘടന? C I T.
അപ്പോൾ ഈ കൈത്തൊഴിലാളികൾക്ക് ഉള്ളൊരു ക്ഷേമ പദ്ധതി എൺപത്തി അഞ്ചിൽ നയ പിന്നെ നയനാർ സർക്കാരിൻ്റെ കാലത്ത് ഇവിടെ സരസപ്പൻ സാറാണ് അതിൻ്റെ അഡ്വക്കേറ്റ് സരസപ്പൻ സാറാണ് അതിൻ്റെ സ്ഥാപക നേതാവ് യൂണിയൻ്റെ. അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഈ കൈത്തൊഴിലാളി വിദഗ്ധ തൊഴിലാളി ക്ഷേമ പദ്ധതി എൺപത്തഞ്ചിൽ നടപ്പിലാക്കിയത്. അതൊരു തൊഴിലാളി പത്ത് റുപ്യയായിരുന്നു അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ ചേരാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ സംഘടന വേണമല്ലോ, അങ്ങനെയാണ് സംഘടനയിൽ എൺപത്തി എട്ടിൽ വന്നത്. പിന്നെ രണ്ട് കൊല്ലം പൈ കൈത്തൊഴിലാളി ക്ഷേമ ക്ഷേമ പദ്ധതിയിൽ പൈസ അടച്ചു. പിന്നീട് തൊണ്ണൂറായപ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി വന്നു. അത് വന്നപ്പോൾ പിന്നെ ഇത് ഇത് അടവ് നിർത്തിയിട്ട് ആ പദ്ധതിയിൽ ചേരുക. അങ്ങനെയാണ് സംഘടനയിൽ വന്ന് പിന്നെ വന്നത്. ആദ്യം രണ്ട് മൂന്ന് കൊല്ലത്തോളം സംഘടനയിൽ പ്രവർത്തിച്ചിട്ടാണ് പിന്നെ തൊണ്ണൂറായപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് തന്നത്. മുതൂർശി ബ്രാഞ്ചിൽ ബ്രാഞ്ച് മെമ്പറായിരുന്നു. പിന്നീട് ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായപ്പോൾ പിന്നെ ഇവിടെ തൊണ്ണൂറിൽ തന്നെയാണ് കൈ കർഷക തൊഴിലാളി ക്ഷേമ ക്ഷേമനിധിയും വന്നത്. അപ്പോൾ നമുക്കൊരു സംഘടന താല്പര്യവും തൊഴിലാളികളോടുള്ള താല്പര്യമുള്ളതുകൊണ്ട് പിന്നെ അതിലത്തെ കുറച്ച് തൊഴിലാളികളും കൂടെ നമ്മൾ കർഷക തൊഴിലാളികളും കൂടെ നമ്മൾ സംഘടിപ്പിച്ചിട്ട് അവരുടെ മറ്റ് ഇതിലേക്ക് പോ മേഖലയിലേക്ക് പോവാതെ അവരായിട്ടും കൂടെ സംഘടിപ്പിച്ച്. അപ്പോൾ അടിസ്ഥാന വർഗ്ഗമാണ് ഈ കൈത്തൊഴിലാളിയും കർഷക തൊഴിലാളിയും രാജ്യത്ത്. തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തൊഴിലാളികളോടും ഉള്ള നല്ല താല്പര്യം കൊണ്ടാണ് അങ്ങനെ പിന്നെ സംഘടനയിൽ വന്ന് പാർട്ടിയിലും വന്ന് വന്നത്. അപ്പോൾ സംഘടന പിന്നീട് ആണ് പഞ്ചായത്ത് മെമ്പർ ഈ രണ്ടായിരത്തി പത്തിൽ ഇപ്പോൾ സംഘ സംഘടനയിലിപ്പോൾ ഇപ്പോൾ ഏരിയ പ്രസിഡൻ്റാണ്. ആദ്യം സംഘടനയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, പിന്നീട് പഞ്ചായത്ത് സെക്രട്ടറിയായി സി I ടിയുണ്ട്, പിന്നെ ഏരിയ ഭാരവാഹി ആയിരുന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ടേമിലാണ് ആർട്ടിസൺസ് യൂണിയൻ്റെ ഏരിയ പ്രസിഡൻ്റായത്. പിന്നെ ജില്ലാ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ് ആർട്ടിസൺസ് യൂണിയൻ്റെ. പാർട്ടിയിൽ ഇതേമാതിരി മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം ഈ ലോക്കൽ ലോക്കൽ കമ്മിറ്റിയിൽ വരുന്നുണ്ടായി. അവിടെ ഒരു ഏഴര മൂന്ന് ഒമ്പത് കൊല്ലം പാർട്ടിയിൽ ലോക്കൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അതിൽ നാലാം വാർഡിൽ രണ്ടായിരത്തി പത്തിലാണ് എന്നോട് നിർബന്ധിച്ച് പാർട്ടി നിർബന്ധിച്ച് നിർത്തുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി അഞ്ഞൂറാണ് മെമ്പർക്കുള്ള ഓണ പിന്നെ ഓണറേറിയം. പിന്നീട് ഒരു അഞ്ച് കൊല്ലം രണ്ടായിരത്തി പതിനാലായപ്പോൾ നാലായിരത്തി ഒരുന്നൂറായി. അത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഇതുണ്ടായത് കൂടുതൽ ഉള്ളത്. പിന്നെ പ്രസിഡൻറ്റിന് അയ്യായിരത്തി അഞ്ഞൂറാണ് അന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ തൊഴിലാളികളോട് അപ്പോൾ ഉള്ള ബന്ധം കൊണ്ടാണ് എന്നെ പാർട്ടി നീ മത്സരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മത്സരിച്ച് പിന്നെ മുപ്പത്തി ഒമ്പത് വോട്ടിനാണ് ജയിച്ചത്. അത് ഇവിടുത്തെ ലീഗിൻ്റെ ഒരു പ്രമുഖ നേതാവും പിന്നെ thachampara സൊസൈറ്റി സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡൻറ്റും കൂടെ ആയിട്ടുള്ള കുഞ്ഞുമുഹമ്മദ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. അദ്ദേഹത്തെയാണ് ഞാൻ തോൽപ്പിച്ചത്. അങ്ങനെയാണ് പാർട്ടി പിന്നെ പഞ്ചായത്ത് മെമ്പറായത്. അന്ന്
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാനാകുമ്പോഴേ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി സൂചിപ്പിക്കാം.
ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പീരീഡിലാണ് thachampara രണ്ട് ആയുർവേദം കൊടുക്കുന്നത്.
ആസ്പത്രി
ആ തച്ചമ്പാറയും പാലക്കയത്തും രണ്ടും രണ്ടും ഒരു ഒരേ ടൈമിൽ കിട്ടിയതാണ്. അതാണ് ഒന്ന് ഇടപെട്ടിട്ട് കാര്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അന്ന് പിന്നെ യു ഡി എഫ് ആയിരുന്നു കേരളം ഭരിച്ചിരുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇതേമാതിരി അന്ന് സ്കൂളിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഭക്ഷണം, പിന്നെ അധിക സമയമുള്ള പഠിക്കുന്ന സമയത്ത് ഭക്ഷണം, സ്പെഷ്യൽ കോച്ചിങ്ങിന് ഭക്ഷണം ഭക്ഷണം കൊടുക്കാനുള്ള പദ്ധതിക്കുള്ള ഫണ്ടൊക്കെ ഞങ്ങൾ
സ്പെഷ്യൽ കോച്ചിങ്ങിന് ഭക്ഷണം കൊടുക്കുക, അത് ഏതൊക്കെ സ്കൂളിലുണ്ടായിരുന്നു?
ഇല്ല, ഇവിടെ ഇപ്പോൾ thachampara ദേശബന്ധുവിൽ മാത്രമേ ഉണ്ടായിരുന്നു.
ദേശബന്ധു സ്കൂളിൽ മാത്രം.
ഞാൻ ഒന്ന് ചെയ്തത് സമൂഹ വിദ്യാരംഭം നടത്തുകയുണ്ടായി, പിന്നെ ഡൊമിനിക് സ്കൂളിൽ വെച്ചിട്ട്.
എവിടെ വെച്ചിട്ട്?
പിന്നീട് അങ്ങനെ ഒരു പദ്ധതി വേറെ ആരും ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ അതിൽ ആ ആ അവർ ആണ് അത് ഉദ്ഘാടനം ചെയ്ത്.
ജസ്റ്റിസ് ശങ്കരൻ നായർ.
പിന്നെ പൊന്നങ്കോട് പള്ളിയിലത്തെ അച്ഛനുണ്ടായിരുന്നു, പിന്നെ ഒരു മൂല്യ മുസ്ലിം മുസ്ലിയാരും ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് അവിടെ സമൂഹ വിദ്യാരംഭം thachampara നടത്താൻ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അങ്ങനെ തുടർന്ന് അപ്പോഴത്തേന് പിന്നെ ഭരണം മാറി. പിന്നീട് അതങ്ങനെ ആരും അങ്ങനെ നടത്തുന്ന കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.